Healing prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഈ രാത്രിയിൽ നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. കർത്താവായ ദൈവം നമ്മെ പേര് ചൊല്ലി വിളിച്ചിരിക്കുന്നു. നമ്മുടെ എല്ലാ ഭാരങ്ങളെയും പ്രയാസങ്ങളെയും അവസ്ഥകളെയും യഥാർത്ഥത്തിൽ അറിയാവുന്നത് നമ്മുടെ കർത്താവായ ദൈവമാണ്. അവിടുന്ന് നമ്മെ സ്നേഹിക്കുന്നു, അവിടുന്ന് എല്ലാം മനസ്സിലാക്കുന്നു, അവിടുന്ന് നമ്മുടെ നിരപരാധിത്വം മനസ്സിലാക്കുന്നു, നമ്മുടെ നിസ്സഹായതയും നിഷ്കളങ്കതയും മനസ്സിലാക്കുന്നു. കർത്താവ് ഈ രാത്രിയിൽ നമ്മുടെ അപേക്ഷകൾക്ക് ഉത്തരമരുളുന്ന രാത്രിയാണ്. നമ്മെ അലട്ടുന്ന എല്ലാ പ്രശ്നങ്ങളെയും എല്ലാ പ്രതിബദ്ധങ്ങളെയും കർത്താവിൻ്റെ കരങ്ങളിലേക്ക് സമർപ്പിച്ച് ഈ രാത്രിയിൽ കർത്താവ് നമ്മെ സഹായിക്കുന്നതിനും നമ്മെ മനസ്സിലാക്കുന്ന ദൈവം നമ്മെ അനുഗ്രഹിച്ച് ഉയർത്തുന്നതിനും വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. പ്രത്യേകമായി രാത്രിയിലെ എല്ലാ ഭയപ്പെടുത്തുന്ന അവസ്ഥകളിൽ നിന്നും നിസ്സഹായ അവസ്ഥകളിൽ നിന്നും കുടുംബത്തിലെ ഓരോ പ്രശ്നങ്ങൾ കാരണം നിസ്സഹായരായി മാറി നിൽക്കാൻ മാത്രം പറ്റുന്ന നമുക്ക് നമ്മുടെ എല്ലാ പ്രശ്നങ്ങളെയും ഭാരങ്ങളെയും കർത്താവിൻ്റെ സന്നദ്ധിയിൽ സമർപ്പിച്ച് നാളത്തെ നമ്മുടെ ആവശ്യങ്ങളെ, നിയോഗങ്ങളെ അതും സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. തീർച്ചയായും നമ്മെ പേര് ചൊല്ലി വിളിച്ചിരിക്കുന്ന, നമ്മെ അറിയാവുന്ന, നമ്മുടെ കൂടെയുള്ള കർത്താവ് ഈ രാത്രിയിൽ നമ്മെ ശക്തിപ്പെടുത്തും, സഹായിക്കും, സൗഖ്യപ്പെടുത്തും, അനുഗ്രഹിക്കും. നമ്മുടെ വേദനകളെ ഓരോന്നും ദൈവസന്നിധിയിൽ സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. തീർച്ചയായും ഈ രാത്രിയിൽ കർത്താവ് നിങ്ങൾക്ക് ഉത്തരമരുളും. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 43-ാം അധ്യായം 1 മുതൽ 5 വരെയുള്ള വാക്യങ്ങൾ. യാക്കോബേ, നിന്നെ സൃഷ്ടിക്കുകയും ഇസ്രായേലെ നിന്നെ രൂപപ്പെടുത്തുകയും ചെയ്ത കർത്താവ് അരുളി ചെയ്യുന്നു, ഭയപ്പെടേണ്ട, ഞാൻ നിന്നെ രക്ഷിച്ചിരിക്കുന്നു, നിന്നെ പേര് ചൊല്ലി വിളിച്ചിരിക്കുന്നു, നീ എൻ്റേതാണ്. സമുദ്രത്തിലൂടെ കടന്നു പോകുമ്പോൾ ഞാൻ നിന്നോട് കൂടെയുണ്ടായിരിക്കും. നദികൾ കടക്കുമ്പോൾ അത് നിന്നെ മുക്കിക്കളയുകയില്ല. അഗ്നിയിലൂടെ നടന്നാലും നിനക്ക് പൊള്ളലേൽക്കുകയില്ല. ജ്വാല നിന്നെ ദഹിപ്പിക്കുകയുമില്ല. ഞാൻ നിന്റെ ദൈവമായ കർത്താവും രക്ഷകനും ഇസ്രായേലിൻ്റെ പരിശുദ്ധനുമാണ്. നിന്റെ മോചനദ്രവ്യമായി ഈജിപ്തും നിനക്ക് പകരമായി എത്യോപ്യായും സേബായും ഞാൻ കൊടുത്തു. നീ എനിക്ക് വിലപ്പെട്ടവനും ബഹുമാന്യനും പ്രിയങ്കരനുമായതുകൊണ്ട് നിനക്ക് പകരമായി മനുഷ്യരെയും നിന്റെ ജീവനു പകരമായി ജനതകളെയും ഞാൻ നൽകുന്നു. ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്. കിഴക്ക് നിന്ന് നിന്റെ സന്തതിയെ ഞാൻ കൊണ്ടുവരും, പടിഞ്ഞാറ് നിന്ന് നിങ്ങളെ ഒരുമിച്ച് കൂട്ടും.
ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഇന്ന് പകൽക്കാലം മുഴുവനും അങ്ങ് ഞങ്ങളുടെ കൂടെ ഇരുന്ന് ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളിലും ഞങ്ങളെ സഹായിക്കുകയും ഞങ്ങളുടെ എല്ലാ അസ്വസ്ഥതകളിലും തളർച്ചയും ക്ഷീണത്തിലും എല്ലാം നീ കൂടെ നിന്ന് ഞങ്ങളെ വഴി നടത്തുകയും ചെയ്തു. ഞങ്ങളെ സഹായിക്കാൻ കൃത്യസമയത്ത് നീ ദൈവദൂതന്മാരെന്നതുപോലെ മനുഷ്യരെ നീ ഞങ്ങളിലേക്ക് അയച്ചു. കർത്താവെ, അങ്ങയുടെ ഓരോ സാന്ത്വനത്തിനും ഈ രാത്രിയിൽ ഞങ്ങൾ നന്ദി പറയുന്നു. കർത്താവെ, എപ്പോഴൊക്കെ ഞങ്ങളുടെ മനസ്സ് വേദനിക്കുന്നു അപ്പോഴെല്ലാം നിന്റെ സാന്ത്വനം ഞങ്ങൾക്ക് ലഭിക്കുന്നു. പല വ്യക്തികളെ നീ തന്നെ ഞങ്ങളുടെ അടുത്തേക്ക് അയച്ച് നീ തന്നെ ഞങ്ങളെ സഹായിക്കുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. കർത്താവെ, ഞങ്ങളെ ഭാരപ്പെടുത്തുന്ന ഓരോ പ്രശ്നങ്ങളെയും അങ്ങ് അറിയുന്നുണ്ടല്ലോ. അങ്ങ് ഈ രാത്രിയിൽ ഞങ്ങൾക്ക് സാധ്യമായ കാര്യങ്ങൾ അവിടുന്ന് നടത്തിച്ചു തന്ന് ഈ രാത്രിയിൽ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ എല്ലാ ശരീരത്തിൻ്റെ തളർച്ചയും ക്ഷീണവും അസ്വസ്ഥതയും രോഗവും സന്ധിബന്ധങ്ങളുടെ വേദനയും അസ്വസ്ഥതയെല്ലാം ഈ രാത്രിയിൽ അങ്ങേക്ക് സമർപ്പിക്കുന്നു. കർത്താവെ, കാലാവസ്ഥയുടെ മാറ്റം കാരണം ഞങ്ങളുടെ ശരീരത്തിൽ അനുഭവപ്പെടുന്ന വേദനയും അസ്വസ്ഥതകളും തളർച്ചകളെയും ഈ രാത്രിയിൽ അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഉറങ്ങാൻ കിടന്നാൽ ഉറക്കം വരാത്ത അവസ്ഥയെ സമർപ്പിക്കുന്നു. കർത്താവെ, ഞങ്ങളുടെ മനസ്സിനെ അലട്ടുന്ന പല പല ചിന്തകളെ അങ്ങേക്ക് സമർപ്പിക്കുന്നു. അനേക വർഷങ്ങളായി ഞങ്ങൾക്കെതിരെ തിന്മ ചെയ്യുന്നവരുടെ ഓരോ പ്രവർത്തനങ്ങളെയും ഞങ്ങളെ ദുഃഖിപ്പിക്കുന്നു. അതിനാൽ തന്നെ ഞങ്ങൾ ഉറങ്ങാൻ കിടക്കുമ്പോൾ കർത്താവെ, പലവിധ അസ്വസ്ഥതകളാലും ഞങ്ങളുടെ ഉറക്കം നഷ്ടപ്പെട്ടു പോകുന്നു. ഈ രാത്രിയിൽ ഞങ്ങളെ അറിയാവുന്ന, ഞങ്ങളെ സ്നേഹിക്കുന്ന, ഞങ്ങളുടെ അവസ്ഥയെ മനസ്സിലാക്കുന്ന കർത്താവെ, ഈ രാത്രിയിൽ ഞങ്ങൾക്ക് സ്വസ്ഥതയും സമാധാനവും നൽകി എല്ലാ അസ്വസ്ഥതകളും മറന്ന് സുഖമായ ഉറക്കം ലഭിക്കുവാൻ വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളെ അനന്തമായി സ്നേഹിക്കുന്ന ഈശോയെ, ഈ രാത്രിയിൽ എൻ്റെ കൂടെ നിന്ന്, ഞങ്ങളുടെ ഓരോരുത്തരുടെയും കൂടെ നിന്ന് ഞങ്ങളെ സഹായിക്കണമേ. ദൈവമേ, അവിടുന്ന് ഞങ്ങളെ അഗ്നിയിൽ കൂടി നടത്തിയാലും ഞങ്ങളെ ആഴത്തിലൂടെ നടത്തിയാലും ദൈവമേ, അവിടുന്ന് ഞങ്ങളുടെ കൂടെയുള്ളതിനാൽ ഞങ്ങൾ ഭയപ്പെടുകയില്ല. എന്തെന്നാൽ ഞങ്ങളുടെ ഓരോ അഗ്നി അനുഭവങ്ങളിലും അവിടുന്ന് ഞങ്ങളെ കൂടുതൽ ശക്തിപ്പെടുത്തുകയാണ്, പക്വതപ്പെടുത്തുകയാണ്, ദൈവിക കൃപകൾ സ്വീകരിക്കുവാൻ തക്കവണ്ണം ഞങ്ങളെ രൂപപ്പെടുത്തിയെടുക്കുകയാണ് എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. അതിനാൽ തന്നെ ഞങ്ങളുടെ ഓരോ പ്രയാസങ്ങളിലും ഞങ്ങൾ ഒറ്റയ്ക്കല്ല. എന്നെ അറിയാവുന്ന, എൻ്റെ പ്രാർത്ഥന കേൾക്കുന്ന, എൻ്റെ നിസ്സഹായ അവസ്ഥ അറിയാവുന്ന, എൻ്റെ നിരപരാധിത്വം അറിയാവുന്ന എൻ്റെ കർത്താവ് എന്നെ സഹായിക്കുകയാണ്, എന്നെ കൂടുതൽ ശക്തിപ്പെടുത്തുകയാണ് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ദൈവമേ, ആരൊക്കെ എന്നെ ഉപേക്ഷിച്ചാലും എന്നെ ഉപേക്ഷിക്കാത്ത അങ്ങയെ ഞാൻ സ്നേഹിക്കുന്നു. ആരൊക്കെ എന്നെ മനസ്സിലാക്കാതിരുന്നാലും എന്നെ ഞാനായി മനസ്സിലാക്കുന്ന, എൻ്റെ അവസ്ഥകളെ മനസ്സിലാക്കുന്ന കർത്താവെ, അങ്ങയെ ഞാൻ സ്തുതിക്കുന്നു. ദൈവമേ, അങ്ങ് എന്നെ പേര് ചൊല്ലി വിളിച്ചിരിക്കുന്നതിനാൽ ഞാൻ അങ്ങേക്ക് നന്ദി അർപ്പിക്കുന്നു. അനാദി മുതലേ അങ്ങയ്ക്ക് എൻ്റെ പേര് അറിവുള്ളതാണ്. കർത്താവേ, എൻ്റെ ഉയർച്ചയും താഴ്ചയും എല്ലാം അങ്ങയിൽ നിന്ന് വരുന്നു. എന്നാൽ ദൈവമേ, അങ്ങ് ആഗ്രഹിക്കുന്നത് പോലെ ജീവിതത്തിൽ ഫലങ്ങൾ പുറപ്പെടുവിക്കുവാൻ, നല്ല ഫലങ്ങൾ പുറപ്പെടുവിക്കുവാൻ എനിക്ക് കഴിയാതെ പോയ അവസരത്തെ പ്രതി ഞാൻ അങ്ങയോട് മാപ്പ് ചോദിക്കുന്നു. അങ്ങ് നൽകിയ അനേകം അവസരങ്ങളെ ഞാൻ നഷ്ടപ്പെടുത്തിയതിനെ ഓർത്ത് മാപ്പ് ചോദിക്കുന്നു. എല്ലാം സാധ്യമായ ദൈവമേ, എനിക്ക് നഷ്ടപ്പെട്ടതെല്ലാം അവിടുന്ന് തിരിച്ചു തരണമേ. അവിടുന്ന് ഈ രാത്രിയിൽ എൻ്റെ ഹൃദയത്തെ സന്തോഷത്താലും ആനന്ദത്താലും ശക്തിയാലും ധൈര്യത്താലും നിറയ്ക്കണമേ. ഓരോ പ്രഭാതത്തിലും അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അന്ന് ദിവസം മുഴുവനും അവിടുന്ന് ഞങ്ങളെ അനുഗ്രഹിക്കുന്നു. കർത്താവേ, ഇന്ന് ഈ രാത്രിയിൽ ഞങ്ങളുടെ ഓരോരുത്തരുടെയും പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകണമേ. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ടവരെ, ഈ പ്രാർത്ഥന അനേക വ്യക്തികളിലേക്ക് ഷെയർ ചെയ്തെത്തിക്കുന്നവരെ, ഈ പ്രാർത്ഥന കേൾക്കുകയും ഇത് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നവരെ, ഇവരെല്ലാം അവിടുന്ന് കരുണയോടെ കടാക്ഷിക്കണമേ. ഈ രാത്രിയിൽ അങ്ങയുടെ മാറോട് ചേർത്ത് അങ്ങയുടെ സ്നേഹ സാന്ത്വനം അവർക്ക് അറിഞ്ഞ് സുഖമായ ഉറക്കത്തിനു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. എല്ലാ നിസ്സഹായാവസ്ഥയ്ക്കും വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ഞങ്ങളുടെ തളർന്നു പോയ ശരീരത്തെ മനസ്സിനെ ശക്തിപ്പെടുത്തണമേ. ഈ രാത്രിയിൽ അങ്ങ് പ്രത്യേകം ഞങ്ങളുടെ കൂടെ നിന്ന് ഞങ്ങളുടെ എല്ലാ അവസ്ഥയ്ക്കും ഒരു മാറ്റം നൽകി ശക്തിയും ബലവും നൽകി അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ പ്രാർത്ഥന കേട്ട് ഞങ്ങളെ ഓരോരുത്തരെയും സഹായിക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്യുന്ന നാഥ, അങ്ങേക്ക് സർവമഹത്വവും ആരാധനയും സ്തുതിയും സ്തോത്രവും അർപ്പിക്കുന്നു. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, സകല വിശുദ്ധരെ, ദൈവത്തിൻ്റെ മാലാഖമാരെ, ഈ രാത്രിയിൽ അങ്ങയുടെ അനന്തമായ സ്നേഹം, ദൈവത്തിൻ്റെ അനന്തമായ സ്നേഹവും അചഞ്ചലമായ വിശ്വസ്തതയും ഞങ്ങൾ കൂടുതലായി അനുഭവിച്ചറിയുവാൻ അമ്മേ മാതാവേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. അതിരാവിലെ വീണ്ടും ദൈവസന്നദ്ധിയിൽ ദൈവമഹത്വം ദർശിക്കുവാൻ ഞങ്ങളെ വീണ്ടും ഉണർത്തി അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടിയ ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ.
എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം ഈ രാത്രിയിൽ നമ്മുടെ ഹൃദയത്തിൻ്റെ എല്ലാ അവസ്ഥകളെയും മനസ്സിലാക്കി നമ്മുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകി നമ്മുടെ എല്ലാ ഭയങ്ങളും നീക്കി ഈ രാത്രിയിൽ സുഖമായ ഉറക്കം നൽകി നമ്മെ അനുഗ്രഹിക്കട്ടെ. ശരീരത്തിൻ്റെ എല്ലാ അസ്വസ്ഥതകളും വേദനകളും രോഗങ്ങളും മറന്ന് ഉറങ്ങുന്നതിന് കർത്താവ് നമ്മെ അനുഗ്രഹിക്കട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും പൂർവികരോടും മക്കളോടും തലമുറകളോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.